Welcome back to our channel. ഇന്നത്തേത് ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം. ഇതിനായിട്ട് നമ്മൾ അരി എടുക്കുമ്പോൾ എന്തായാലും ജീരകശാലയോ കൈമ റൈസോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫിഷ് എടുത്തിട്ടുണ്ട്. 1/2 കിലോ ഷ്രിമ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. എടുത്തിട്ട് റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം, റെസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി പാൻ ചൂടാക്കാൻ അടുപ്പത്തേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഗീ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതിലേക്ക് ഫിഷ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് അത് കോരി മാറ്റാം. മാറ്റിയിട്ട് മസാല തയ്യാറാക്കാനായിട്ടുള്ള പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഫിഷ് ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കിയുള്ള ഗീയും ഇനി കോക്കനട്ട് ഓയിലും കൂടി ചേർത്തിട്ട് ചേർക്കാം. അത് ചേർത്തതിന് ശേഷം അതിലോട്ടൊരു 4 സവാളയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും പിന്നെ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് കുക്കായി വരുമ്പോഴേക്ക് അതിലോട്ട് നമുക്ക് ഈ 4 സവാള കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അതൊന്ന് കുക്കായി വന്നാൽ അതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ച് തന്നെ ചേർക്കുക. പേസ്റ്റ് ആവണ്ട, ചതച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒന്ന് വാടി വരുമ്പോൾ ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കുക. ഇനി റൈസ് ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ, അതുപോലെ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച കുറച്ച് സവാള അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതും പച്ചമുളക് പേസ്റ്റാക്കിയതും അതും ചേർത്ത് കൊടുക്കണം. ഞാൻ മറന്നുപോയതാണ്. പെരുംജീരകം, 2 കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീവ്സ്, കുരുമുളക്, മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അതും ഇടുക. അതെല്ലാം കൂടി ഇട്ട് ഉപ്പും ആവശ്യത്തിനുള്ള നാരങ്ങ നീരും. ഇനി 7 കപ്പ് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്ന അളവിലാണ്. അത് തിളച്ച് വരുമ്പോൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കണം, വെള്ളം തിളയ്ക്കുമ്പോൾ. ഇനി അരി ഒന്ന് ഹാഫ് കുക്കാവുമ്പോൾ അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി മസാലയിലോട്ട് പൗഡറുകൾ ചേർത്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കണം. തൈരൊന്ന് എല്ലാം കൂടി യോജിച്ച് വരുമ്പോൾ അതിലോട്ട് ഫിഷ് ചേർക്കാം. ഫിഷ് ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് നേരം അതിലിങ്ങനെ കിടക്കണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. പുതിനയില കുറച്ചധികം തന്നെ എടുക്കണം. പുതിനയില എന്തായാലും ചേർക്കണം കേട്ടോ, മല്ലിയിലയും. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്യുക. എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുന്നവരെ കുക്ക് ചെയ്യണം. ഇപ്പോൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി മസാല മുകളിൽ നന്നായിട്ട് എണ്ണ ഇതുപോലെ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ആദ്യം നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുക. എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ദം ചെയ്യാം. നമുക്ക് മസാലയും ചോറ് റെഡി ആയിട്ടുണ്ട്. ദം ചെയ്യാൻ വേണ്ടി ചോറ് പകുതി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, കുറച്ച് ഗരം മസാല പൗഡറും കൂടി വിതറാം. അതും നല്ലൊരു ടേസ്റ്റാണ്. ഗരം മസാല പൗഡർ സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്ക് മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്, ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കാം.